Hello, ഈ എന്താടി വിളിച്ചിരുന്നത്? എനിക്കാണെങ്കിൽ മോളെ ഫോൺ എടുക്കാനൊന്നും ടൈം കിട്ടിയിട്ടില്ല. ഞാനിതപ്പോൾ അക്ഷയക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. 4 ദിവസമായി ഞാൻ എൻ്റെ പേപ്പറായിട്ട് കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ട്. നിങ്ങളതൊക്കെ എത്ര പെട്ടെന്നാണ് ശരിയായത്? ഇനിയിപ്പോൾ ഇന്ന് ലാസ്റ്റ് ഡേറ്റ് ആണത്രേ. ഇന്ന് 11 മണിൻ്റെ ഉള്ളിൽ ഞാൻ അപേക്ഷ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ കാര്യം പോക്കാം. എത്ര നേരമായെന്നറിയോ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട്? ബസ്സും ഓട്ടോ ഒന്നും കിട്ടാനില്ല. ഈ എന്തായാലും വെക്കിട്ടെ, ഞാനൊന്ന് നോക്കട്ടെ. അവിടെ ഒരു ഓട്ടോ കിടക്കണ്ടല്ലോ, ഒന്ന് പോയി നോക്കട്ടെ. കാക്ക, അർജന്റായിട്ടൊരു ഓട്ടം പോകാൻ പറ്റുമോ?
ആ, എവിടേക്കാണ്?
5 മിനിറ്റ് കൊണ്ട് ഇനി ഒന്ന് ആലത്തിയൂർക്ക് എത്തിച്ചേരുമോ?
5 മിനിറ്റ് കൊണ്ട് ഇത് എത്തിക്കാൻ വിമാനം എന്നല്ല മോളെ, എന്തായാലും 15 മിനിറ്റ് പിടിക്കും.
അങ്ങനെ പറയല്ലേ കാക്ക, എനിക്ക് 11 മണിയാകുമ്പോഴത്തേന് ഈ അപേക്ഷ ഒന്ന് കൊടുക്കാനുള്ളത്. നിങ്ങളൊന്ന് വേഗം എത്തിച്ചേരുമോ?
അപേക്ഷ കൊടുക്കാനാണ്, അതിന് 5 മിനിറ്റ് ഒന്നും വേണ്ട, 2 മിനിറ്റ് കൊണ്ട് തന്നെ ഞാൻ എത്തിച്ചേരാം.
2 മിനിറ്റ് കൊണ്ടോ?
2 മിനിറ്റ്. നമ്മൾ അത്താണിപ്പടി മദ്രസൻ്റെ ഓപ്പോസിറ്റ് ഉണ്ട് അവിടെ.
അവിടെ എല്ലാ അപേക്ഷയും പറ്റുമോ?
എല്ലാ അപേക്ഷകളും പറ്റും. ബാങ്ക് കയറി, ബാങ്ക് കയറി.
എന്നാ കണ്ട് പോയി നോക്കാം. അപ്പൊ ഇതാണ് കേട്ടോ നമ്മൾ പറഞ്ഞ സ്ഥലം. നമ്മുടെ ചമ്രവട്ടം അത്താണിപ്പടി നൂറുൽ ഇസ്ലാം മദ്രസയുടെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ഇംപ്രസ് ഇ സേവന കേന്ദ്രം. ഇപ്പൊ എല്ലാ കാര്യങ്ങളും ഓൺലൈൻ ആയിട്ടല്ലേ ചെയ്യുന്നത്. ഒരു കുടക്കീഴിൽ എല്ലാ സേവനങ്ങളും ലഭ്യമാവാ എന്ന് പറയില്ലേ, അതാണ് കേട്ടോ ഇത്. PAN card, ration card, Aadhaar തുടങ്ങി നമ്മുടെ പ്രവാസികൾക്ക് ആവശ്യമായിട്ടുള്ള പാസ്പോർട്ട്, പ്രവാസി ക്ഷേമനിധി, പ്രവാസി പെൻഷൻ, വിമാന ടിക്കറ്റ്, വിസിറ്റിംഗ് വിസ തുടങ്ങിയ എല്ലാ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്. ഇനി ഇത് മാത്രമല്ല കേട്ടോ, നമ്മുടെ സ്റ്റുഡൻസിന് ആവശ്യമായിട്ടുള്ള PSC registration, SSC registration, scholarship തുടങ്ങിയ ഒട്ടനവധി സർവീസും ഇവിടെ ലഭ്യമാണ്. ഇനി ഇവിടുത്തെ സ്റ്റാഫിന്റെ കാര്യം പറയുകയാണെങ്കിലും നല്ല ഫ്രണ്ട്ലി ആയിട്ട് നമ്മുടെ ഏതൊരു കാര്യത്തിനും ഹെൽപ്പ് ചെയ്യാൻ ഇവർ തയ്യാറാണ്. ഇനി ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ നമ്മുടെ 10ാം ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് പഠനം പാതി വഴിയിൽ മുടങ്ങിപ്പോയ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് മെയിനായിട്ടും വീട്ടമ്മമാർ, കല്യാണങ്ങളോ കുട്ടികളോ ഒക്കെ കാരണം കുറച്ച് വീട്ടിൽ ഒതുങ്ങിപ്പോയ ആൾക്കാരുണ്ടാവൂലേ, അവർക്കൊക്കെ വേണ്ടിയിട്ട് കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട ഒരു കോഴ്സ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളുടെ സൗകര്യത്തിന് നിങ്ങൾ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഈ കോഴ്സ് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ 2 മാസം കഴിഞ്ഞ് നിങ്ങൾ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വാലിഡ് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് നിങ്ങൾക്ക് അക്ഷയയിലോ സ്റ്റുഡിയോയിലോ കമ്പ്യൂട്ടർ സെന്ററിലോ ഒക്കെ വർക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി എന്തൊരു കാര്യത്തിനായാലും നിങ്ങൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്താലും ഇവരുടെ ബാക്ക് സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ ഈ ഓൺലൈൻ സർവീസ്, കമ്പ്യൂട്ടർ കോഴ്സ് കൂടാതെ mobile recharging, SIM card, photo printing, mug printing, colour printing, കൂടാതെ നമ്മുടെ വില്ലേജ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട വരുമാന സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ്, കൂടാതെ കെട്ടിട നികുതി തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ ജനിച്ചവർക്കായിട്ടുള്ള ബർത്ത് സർട്ടിഫിക്കറ്റ് ആയാലും മരിച്ചവർക്കായിട്ടുള്ള മരണ സർട്ടിഫിക്കറ്റിനായാലും നിങ്ങൾ വേറെ എവിടെയും പോകണ്ട കേട്ടോ, ഇങ്ങോട്ട് തന്നെ വന്നാൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കറണ്ട് ബില്ല് അടക്കാൻ KSEB പോകാൻ ടൈം കിട്ടണില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് കറണ്ട് ബില്ലും അടക്കാവുന്നതാണ്. ഇനിയിപ്പോൾ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ ഓൺലൈൻ സർവീസും ഇവിടെ ലഭിക്കൂട്ടാ. കൂട്ടത്തിൽ ഇതുപോലെ ഫ്രെയിംസും കൂടാതെ സ്കൂൾ സ്റ്റേഷനറി ഐറ്റംസും ഇവിടെ കിട്ടും. അപ്പം ഇനി ഓരോരോ കാര്യങ്ങൾ എടുത്തു പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കണില്ല. ചുരുക്കി പറഞ്ഞാൽ നമ്മളെ എല്ലാ ഓൺലൈൻ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ് കേട്ടോ. അപ്പം ഇനി മറ്റ് ഷോപ്പുകളൊന്നും അന്വേഷിച്ച് നടന്നിട്ട് ടൈമൊന്നും കളയാൻ നിൽക്കണ്ട, നമ്മുടെ ഇംപ്രസ് ഇ സേവന കേന്ദ്രത്തിലേക്ക് വരാവുന്നതാണ്. അപ്പം നമ്മുടെ ഇംപ്രസ് ഇ സേവന കേന്ദ്രം എല്ലാ ദിവസവും തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞായറാഴ്ച അവധിയാന്ന് വിചാരിച്ചിട്ട് ആരും ഇരിക്കാൻ നിൽക്കണ്ട. രാവിലെ 9 മണി മുതൽ 5:30 വരെയാണ് കേട്ടോ ഇവരുടെ സേവനം. ഇനി നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷയുമായി ബന്ധപ്പെട്ട ഏതൊരു കാര്യത്തിനും ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്പർ ഞങ്ങൾ സ്ക്രീനിൽ കൊടുക്കും.